നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ശ്രേഷ്ഠമായൊരു മന്ത്രമാണ് ഗായത്രി മന്ത്രം. അതിൻ്റെ പദത്തിൻ്റെ അർത്ഥം, ഗായത്രി എന്ന വാക്കിൻ്റെ അർത്ഥം ഗായന്തം ത്രായതേ ഇതി ഗായത്രി. ആരാണോ ഈ മന്ത്രം ആലപിക്കുന്നത് അവന് പൂർണ്ണ മാനസിക ശാരീരിക സംരക്ഷണം ലഭിക്കുന്നു. വിശ്വാമിത്ര മഹർഷി, വിശ്വം ലോകം മിത്രൻ സുഹൃത്ത്, സർവ ചരാചരങ്ങളുടെയും സുഹൃത്തായ വിശ്വാമിത്ര മഹർഷി എഴുതിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം. അത് നാല് വേദത്തിലുമുണ്ട്. ഇരുപത്തിനാല് അക്ഷരങ്ങളാണ് ഗായത്രി മന്ത്രത്തിലുള്ളത്. അത് ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അത്യുജ്വലമായ ചൈതന്യത്തിൻ്റെ സൃഷ്ടിയായ ഫിഷനും ഫ്യൂഷനും ഒരുമിച്ച് നടക്കുന്ന സൂര്യ ചൈതന്യം പന്ത്രണ്ട് ലക്ഷം തരത്തിലുള്ള ജീവജാലങ്ങൾക്കും നാല് ലക്ഷം തരത്തിലുള്ള സസ്യങ്ങൾക്കും എൺപതിനായിരം തരത്തിലുള്ള വൃക്ഷങ്ങൾക്കും പത്ത് ലക്ഷം തരത്തിലുള്ള സൂക്ഷ്മജീവികൾക്കും ഒരേപോലെ ആവശ്യമാണ് സൂര്യൻ്റെ പ്രകാശവും സൂര്യൻ്റെ താപവും. ആ സൂര്യനെ നോക്കി കൈകൂപ്പി പ്രഭാതത്തിലും സായം സന്ധ്യയിലും പറയുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്, അപേക്ഷിക്കുന്നതാണ് തത് സവിതൃവരേണ്യം. സർവ ചരാചരങ്ങൾക്കും സ്വീകാര്യനായ ഹേ സവിതാവേ സൂര്യദേവ, ഭർഗോ ദേവസ്യ ധീമഹി, ഈ പ്രപഞ്ചത്തിലുള്ള സർവ സൃഷ്ടിസ്ഥിതി സംഹാരത്തിനാധാരങ്ങളായ ചൈതന്യത്തിനും വിസ്ഡം തരുന്ന, ബുദ്ധിവൈഭവം കൊടുക്കുന്ന, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് കൊടുക്കുന്ന തത് സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അതേ ചൈതന്യം, അതേ ബുദ്ധിവൈഭവം, അതേ അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് ചൈതന്യം ഞങ്ങൾക്കും പകർന്നു തന്നാലും. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ ആദ്യ ഭാഗം വേണമെങ്കിൽ ചേർക്കാം. ഓം ഭൂഃ ഭുവഃ സ്വഃ ഓം ഭൂർഭുവസ്വരോം, ഭൂലോകത്തിനും ഭുവർലോകത്തിനും സ്വർലോകത്തിനും. ഓം ഭൂർഭുവസ്വഃ തത് സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്, അല്ലെങ്കിൽ പ്രചോദയാത്.
ഇത് സാധാരണ ദീക്ഷാമന്ത്രമായിട്ട് ചൊല്ലാറുണ്ട്. രാവിലെയും വൈകുന്നേരവും പതിനൊന്ന്, ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അൻപത്തൊന്ന്, നൂറ്റൊന്ന്, ആയിരത്തൊന്ന് വീതം ചൊല്ലാം. ഒരു മിനിറ്റിൽ ഏതാണ്ട് ആറ് പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. അതിൻ്റെ സ്പീഡ് വളരെ കൂടാനും പാടില്ല, വളരെ കുറയാനും പാടില്ല. ഒരു സമുജ്വലമായ മന്ത്രമാണ്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മധ്യപക്ഷത്തിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒരേപോലെ ചൊല്ലാവുന്നതാണ്. കാരണം സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നതാണ്, ഒരു മതത്തിൻ്റെയുമല്ല. എല്ലാ മതത്തിനും സൂര്യൻ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. പ്രണാമം.